എല്ലാവർക്കും എം എം ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തിന് ഒരു വീഡിയോ ഇടാനോ ഗിഫ്റ്റ് കൊടുക്കാനോ ഒന്നും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ സെയിൽ വീഡിയോയിലൂടെ നമ്മൾ രണ്ട് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
കൂടാതെ ട്യൂബേഴ്സ് വാങ്ങുന്നവർക്കെല്ലാം തന്നെ വാട്ടർ പ്ലാന്റ്സ് ഫ്രീ ആയിട്ടും കൊടുക്കുന്നു.
നമ്മൾ കൊറിയർ എല്ലാം ലോട്ടസ് ട്യൂബേഴ്സ് ആയാലും വാട്ടർ ലില്ലി ആയാലും എല്ലാം നമ്മൾ D T D C courier വഴി മാത്രമാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ അയക്കാറില്ല. നിങ്ങൾ ട്യൂബേഴ്സിൻ്റെ ഓർഡർ തരുമ്പോൾ തന്നെ നിങ്ങൾ അഡ്രസ്സും പേയ്മെൻറ്റും ചെയ്ത് വയ്ക്കേണ്ടതാണ്. അപ്പോൾ മാത്രമേ നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കി നമ്മൾ നിങ്ങൾക്കായിട്ട് നിങ്ങൾ പറഞ്ഞ ട്യൂബേഴ്സ് മാറ്റി വയ്ക്കുകയുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളോട് കൊറിയർ അയച്ചു എന്ന് പറഞ്ഞതിന് ശേഷം രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കൊറിയർ നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളോട് വന്ന് പറയേണ്ടതാണ് കൊറിയർ കിട്ടിയില്ല എന്ന്. ഇന്ന് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നതിൽ നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത വെറൈറ്റി താമര ഏതാണ് എന്നതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻ്റായിട്ട് ഇടുകയാണ് വേണ്ടത്. രണ്ടിൽ കൂടുതൽ ശരി ഉത്തരം കമൻ്റായി വന്നാൽ നമ്മൾ നറുക്കെടുപ്പിലൂടെ രണ്ടുപേരെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായി കാണുന്നവർക്കൊക്കെ ഈ ഒരു ഉത്തരം കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇന്ന് നമ്മൾ കൊണ്ടുവന്ന ലോട്ടസ് വെറൈറ്റീസിൽ നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ പേര് ഏതാണെന്നോ നിങ്ങൾ നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. പരമാവധി ഫോൺ വിളിക്കുന്നത് ഒഴിവാക്കുക. പലരും മെസ്സേജ് ഇടാൻ മടിച്ചിട്ട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഫോൺ കോളുകളൊന്നും അറ്റൻഡ് ചെയ്യുന്നതല്ല. കാരണം ഒത്തിരി പേര് ഫോൺ വിളിക്കുന്നുണ്ട്, അതെല്ലാം നമുക്ക് അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് ഇന്ന് ഏതൊക്കെ ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം.
മിറാക്കിൾ ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റി. പേരുപോലെ തന്നെ പൂക്കൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് മിറാക്കിൾ. നമുക്ക് പെട്ടെന്നൊന്നും ട്യൂബർ കിട്ടാത്തൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ റൂട്ടൊക്കെ വന്ന് തുടങ്ങിയ ട്യൂബറാണ്. ഇത് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. അടുത്തത് ഒരു ബൗൾ വെറൈറ്റി എസ് വൺ. നല്ല വെള്ളപ്പൂക്കൾ, നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ നല്ല പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് ചെറിയ പാത്രത്തിലും വലിയ പാത്രത്തിലും ഒക്കെ നട്ടുവെക്കാൻ പറ്റുന്ന വെറൈറ്റീസാണ് ഈ ബൗൾ വെറൈറ്റീസ്. അതിൻ്റെ നമുക്കത് ചെറുതിലൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ട്യൂബേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ നൂറ് രൂപ, ഇത് നൂറ്.
നൂറ്, നൂറ്റി ഇരുപത്, നൂറ്, ഇത് നൂറ്റമ്പത്, നൂറ്റി ഇരുപത്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. വൈഡൂര്യ ക്രീം കളറിൽ നല്ല ഭംഗിയുള്ള നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമ്മൾ നട്ട് കഴിഞ്ഞാൽ ചെറിയ പ്ലാന്റായിട്ട് ഇരിക്കുമ്പോൾ തന്നെ കുഞ്ഞു കുഞ്ഞു മുട്ടുകൾ വന്നു തുടങ്ങി നമുക്ക് വർഷം മുഴുവൻ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ ട്യൂബറുണ്ട്. ഒരു ട്യൂബർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതിന് വേരൊക്കെ വന്ന് റണ്ണറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ട്യൂബറാണ്. ഇത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി വരും. അപ്പോൾ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന ഒരു റെഡ് വെറൈറ്റി താമരയാണ് ഡ്രാഗൺ ബ്ലഡ്.
അപ്പോൾ അതിൻ്റെ എന്താ റൂട്ടൊക്കെ വന്ന് റണ്ണറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നിറയെ ഗ്രോട്ടിപ്പൊക്കെ ഈ ട്യൂബർ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ താഴെ വരെ ഗ്രോട്ടിപ്പുള്ള ഈ ഒരു ട്യൂബർ ഇത് നൂറ് രൂപ. പിന്നെ നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു വലിയ ട്യൂബർ നൂറ്റി അമ്പത് രൂപ. അടുത്തത് ഡി നയൻ. ഇതും ഒരു റെഡ് വെറൈറ്റി താമരയാണ്. നല്ല പച്ച സീഡ് പോഡോടുകൂടി നല്ല കട്ട ഫ്ലവർ ആയിട്ട് വരുന്നൊരു വെറൈറ്റി. രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഇതും നല്ല വേരൊക്കെ വന്നു തുടങ്ങിയ ട്യൂബേഴ്സാണ്. അത് നൂറ്റി മുപ്പത് രൂപ, ഇത് നൂറ്റി എഴുപത് രൂപ. അടുത്തത് പീച്ച് ലേഡി. ഇതൊരു പുതുപുത്തൻ വെറൈറ്റിയാണ്. നമുക്ക് നന്നായിട്ട് പൂക്കൾ നൽകുന്ന ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. നമ്മുടെ നാട്ടിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണിത്. നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബറുണ്ട്. നല്ല ഹെൽത്തിയായ ഗ്രോട്ടിപ്പൊക്കെ ഉള്ളതാണ്. പിന്നെ ചെറിയ ട്യൂബറുണ്ട്. ഇവിടെ എല്ലാം താഴെ വരെ ഗ്രോട്ടിപ്പുണ്ട്. ഇതിന് ഇവിടെയുണ്ട് ഗ്രോട്ടിപ്പ്, ഇവിടെ ഈ താഴെയില്ല. പിന്നെ ഈ ഒരു വലുത് ഇവിടെ താഴെ വരെ ഗ്രോട്ടിപ്പുണ്ട്. പിന്നെ ഈ ഒരെണ്ണം. അങ്ങനെ അഞ്ച് ട്യൂബേഴ്സാണ് ഉള്ളത്. പീച്ചിലടിയുടെ ട്യൂബേഴ്സ് വേണ്ടവർ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തത് ഒരു പുതിയ വെറൈറ്റിയാണ് ബാവു ബാവു. നന്നായിട്ട് പൂക്കൾ നൽകുന്ന നല്ലൊരു വെറൈറ്റിയാണ് ബാവു ബാവു. ഇതിൻ്റെ നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്ന ട്യൂബേഴ്സാണ് കൂടുതലുള്ളത്. നല്ല വേരൊക്കെ വന്ന് ലീഫൊക്കെ വിരിഞ്ഞിട്ടുള്ള നല്ല ട്യൂബേഴ്സാണ് എല്ലാം തന്നെ. ഇതൊക്കെ ദാ ഇവിടുന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ രണ്ടായിട്ടോ അല്ലെങ്കിൽ മൂന്നായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്ന ട്യൂബേഴ്സാണിത്. ഇത് നോക്കിയാൽ മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് അങ്ങനെ രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാം.
ഇതും രണ്ടായിട്ടൊക്കെ ഇവിടുന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിടിപ്പിക്കാം. ഇതിൻ്റെ ട്യൂബേഴ്സ് എല്ലാം നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടോ, ഈ ഒരു ട്യൂബർ മാത്രം നമ്മൾ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. അടുത്തത് അഹാക്ക്. നല്ല ഭംഗിയുള്ള നിറയെ പെറ്റൽസോട് കൂടിയിട്ട് പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് അഹാക്ക്. അതിൻ്റെ ഇതാ ഈ ഒരു ട്യൂബർ നൂറ് രൂപ, ഈ വലുത് നൂറ്റി എഴുപത് രൂപ.
അമോർജിയ നല്ല വലിയ പൂക്കൾ നൽകുന്ന നല്ല നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് അമോർജിയ.
രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. ഈ ഒരു ട്യൂബർ നൂറ്റി അമ്പത് രൂപ. ഈ ഒരു ട്യൂബർ താഴെ വരെ ഗ്രോട്ടിപ്പിൾ ഈ ഒരു ട്യൂബർ നൂറ് രൂപ.
യെല്ലോ പിയോണി എപ്പോഴും ഒത്തിരി പൂക്കൾ നൽകുന്ന ഒരു മഞ്ഞത്താമരയാണിത്.
യെല്ലോ പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് നല്ല ഗ്രോട്ടിപ്പൊക്കെയുള്ള ട്യൂബേഴ്സാണ്. ഈ ട്യൂബർ നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ ട്യൂബർ നൂറ്റി അമ്പത് രൂപ. ഈ ട്യൂബർ നൂറ്റി മുപ്പത് രൂപ. പിന്നെ ഇതാ ഇവിടെ ഗ്രോട്ടിപ്പുണ്ട്. ഇത് എൺപത് രൂപ. ഈ വലുത് ഇരുന്നൂറ്. ഇത് നൂറ്റി എഴുപത്. ഇത് നൂറ്റി അമ്പത്. ഈ വലുത് ഇരുന്നൂറ്.
നിറയെ ചുവന്ന പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് ലവ്ലി ജുവൽ.
ലവ്ലി ജുവലിൻ്റെ നല്ല കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. എല്ലാം നല്ല ലീഫൊക്കെ വന്ന് നല്ല റൂട്ടൊക്കെ വന്ന് തുടങ്ങിയ ട്യൂബേഴ്സാണ്. ഈ ട്യൂബർ നൂറ് രൂപ. ഇത് നൂറ്റി ഇരുപത്. ഇത് ഇത് അറുപത്. ഈ ഒരു ട്യൂബർ നൂറ്റി മുപ്പത് രൂപ. ഇത് നൂറ്റി മുപ്പത്. ദാ ഈ ഒരു ട്യൂബർ നൂറ്റി അമ്പത് രൂപ. പിന്നെ ഇവിടെ രണ്ട് ഗ്രോട്ടിപ്പുണ്ട്. ഇത് അമ്പത് രൂപ.
ഒത്തിരി ചുവന്ന പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ചെറി. അതിൻ്റെ
ദാ ഈ ഒരു വലിയ ട്യൂബറുണ്ട്. ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്, നൂറ് രൂപ. ഇത് നൂറ് രൂപയാണ്. നല്ല റൂട്ടൊക്കെ വന്ന് തുടങ്ങിയതാണ്. പിന്നെ ഇതാ ഈ ഒരെണ്ണം, ഇത് നൂറ്റി മുപ്പത് രൂപ.
Light pink കളറിലെ പൂക്കൾ നൽകുന്നൊരു വെറൈറ്റിയാണ് റോസ് പിങ്ക്.
ഈ ഒരു ട്യൂബർ നൂറ് രൂപ, ഈ വലുത് നൂറ്റി മുപ്പത് രൂപ. പിന്നെ ഈ ഒരു ട്യൂബർ ഇരുന്നൂറ്റി നാൽപ്പത്, ഈ ഒരു ട്യൂബർ നൂറ് രൂപ.
യെല്ലോ ഫ്ലെയിം നമ്മുടെ യെല്ലോ പിയോണിക്കാൾ കുറച്ചുകൂടി പെറ്റൽ കൗണ്ടുള്ള വെറൈറ്റിയാണ് യെല്ലോ ഫ്ലെയിം. നമ്മുടെ നാട്ടിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്ത വെറൈറ്റിയാണ് ഇത്.
യെല്ലോ ഫ്ലെയിമിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. ഈ ഒരു ട്യൂബർ നൂറ്റി അമ്പത് രൂപ, ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏത് വെറൈറ്റി താമര ട്യൂബേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നോക്കിയിട്ട് നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഫോൺ വിളിക്കാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, thank you.